കുറ്റപത്രം സമർപ്പിച്ചുവെങ്കിലും എം എൽ എ സ്ഥാനത്ത് മുകേഷ് തുടരും എന്നുള്ളതാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത്.
വിഷയത്തിൽ കോടതി തീരുമാനമെടുക്കട്ടെ എന്നുമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം. മുകേഷിന്റെ കാര്യത്തിൽ പാർട്ടി ശരിയായ നിലപാടെടുക്കുമെന്ന് ഇ പി ജയരാജനും പ്രതികരിച്ചു.
മുകേഷിനെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തെളിവുണ്ടെന്നാണ്.
സമർപ്പിച്ചോ, സമർപ്പിച്ചോട്ടെ, സമർപ്പിച്ചോട്ടെ, ആയിക്കോട്ടെ, കേസ് തീരട്ടെ. അതിനെന്താ ഇപ്പം നമുക്കെന്താ കുഴപ്പം?
അല്ല, ഒരു എം എൽ എക്കെതിരെ
ആ ഒരാൾ പ്രഖ്യാപിച്ചു എന്നുള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് കോടതിയല്ലേ കൈകാര്യം ചെയ്യുക? കോടതി കൈകാര്യം ചെയ്യട്ടെ.
എം എൽ എക്കെതിരെയല്ലേ?
അതേ, ആരാക്കെ ആർക്കെതിരായിട്ടും കോടതിയല്ലേ കൈകാര്യം ചെയ്യേണ്ടത്? കോടതി കൈകാര്യം ചെയ്ത് വരട്ടെ. ഞങ്ങൾ മുമ്പേ പറഞ്ഞില്ലേ, കോടതിയുടെ നിലപാട് സ്വീകരിക്കട്ടെ, അപ്പോൾ നമുക്ക് ആലോചിക്കാം.
എം എൽ എ തുടരാൻ.
എം എൽ എ തുടരണേ, എം എൽ എ തുടരാണ്ട് എടുക്കും.
എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് ശരിയായ നിലപാട് സ്വീകരിക്കും ഗവൺമെൻറ്. അത് ഗവൺമെൻറ് നീതിപൂർവം പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾക്കെല്ലാം ഇപ്പോൾ ബോധ്യമായില്ലേ? എം എൽ എ സംബന്ധിച്ച കാര്യം പാർട്ടി എടുക്കേണ്ടതല്ല, അത് ഗവൺമെൻറ് തലത്തിലുള്ളതാണ്. പാർട്ടി എടുക്കേണ്ട കാര്യം പാർട്ടി സ്വീകരിക്കും. അത് സംഘടനാപരമായ കാര്യങ്ങൾ, ഭരണപരമായ കാര്യങ്ങൾ ഗവൺമെൻറ് സ്വീകരിക്കും. ഇതെല്ലാം ഒരു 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 ആലോചനയുടെയും കൂട്ടായ തീരുമാനത്തിൻ്റെയും ഭാഗമായിട്ടാണ് എല്ലാ കാര്യങ്ങളും വരിക. നമ്മൾ ഏതെങ്കിലും ഒരാളെ വ്യക്തിപരമായി വ്യക്തിഹത്യ നടത്തി ആക്ഷേപിച്ച് ഒറ്റപ്പെടുത്താനുള്ള നിലയെ പ്രോത്സാഹിപ്പിക്കരുത്.